Johngiri Vlogsന്റെ പുതിയൊരു ഫുഡി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് കരുനാഗപ്പള്ളിയിൽ നിന്നും കൊല്ലത്തേക്ക് പോകുമ്പോൾ കുറ്റിവട്ടം ജംഗ്ഷൻ കഴിഞ്ഞുള്ള കുറ്റാമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള Le Arebia എന്ന് പറഞ്ഞ ഹോട്ടലിലാണ്. ഇവിടെ മെയിനായിട്ട് വന്നിരിക്കുന്നത് മന്തി കഴിക്കാനാണ്. അപ്പോൾ അൽഫാം മന്തി കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു സ്പോട്ടാണ്. ബിരിയാണി അതുമൊക്കെ ഏതാണ്ട് നല്ല നിലവാരത്തിൽ കൊടുക്കുന്നൊരു ഷോപ്പാണ് Le Arebia. അപ്പോൾ അവിടേക്കാണ് ഞാനും ഗിരിയും ഇന്നെത്തിയിരിക്കുന്നത്. അപ്പോൾ ഗിരി നേരത്തെ അവിടെ സിറ്റിംഗ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അവിടുത്തെ കാഴ്ചകളിലേക്ക് പോകാം.
ഞങ്ങൾ അൽഫാം മന്തി കഴിക്കാൻ വന്നയാണല്ലോ. നല്ല തണുപ്പുണ്ടല്ലോ ഇവിടെ, നല്ല എസിയാ.
അങ്ങനെ നമ്മുടെ അൽഫാം മന്തി ആയിട്ടുള്ള കട്ട വെയിറ്റിംഗ് ആണ്. പ്ലേറ്റുകളൊക്കെ വന്നു തുടങ്ങി. ഗിരി അവിടെ തയ്യാറെടുത്തിരിക്കുകയാണ് അൽഫാം മന്തി കഴിക്കാനായിട്ട്. അപ്പോൾ അതാ ചേച്ചി കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഏതാണ്ട് 10 മണിയോളം കഴിഞ്ഞിരുന്നു.
ബാലൻസ് പൊരിച്ച് പൊരിച്ചിരി റൈസ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഷോപ്പൊക്കെ ഒരുവിധം തിരക്കൊക്കെ മാറിയ സമയത്താണ് ചെല്ലുന്നത്. ഇവിടെ നമ്മൾ ആദ്യമേ Le Arebia കയറുന്നത് നല്ല ബിരിയാണി സ്പോട്ടെന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇപ്പോൾ മന്തി ഞങ്ങളൊരു ദിവസം വന്ന് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മന്തി വന്നു. അത് ഗിരിക്ക് വലിയ പാത്രത്തിലായതുകൊണ്ട് സപ്ലൈ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അത് ആവശ്യത്തിന് രണ്ടുപേരും ഷെയർ ചെയ്തെടുത്തു. അപ്പോൾ ഗ്ലാസ്സുകളൊക്കെ ഞങ്ങൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിനി അത് കഴിക്കാനുള്ളൊരു തയ്യാറെടുപ്പാണ്. നല്ല ടേസ്റ്റി മന്തിയാണ്. അതുകൊണ്ടാണ് നമ്മളിവിടെ തന്നെ മന്തി കഴിക്കാനായിട്ട് വന്നത്. നമ്മൾ കരുനാഗപ്പള്ളി പല സ്പോട്ടിലും പോയിട്ടുണ്ടെങ്കിലും ഇവിടെ ഒരു നല്ല സ്പോട്ടാണ്.
അൽഫാം മന്തി എങ്ങനെയുണ്ട് വീട്ടിൽ?
കൊള്ളാം.
സൂപ്പറാണ്. ഞങ്ങൾ ഇന്നലെ ഇന്നാളൊരു ദിവസം വന്നിവിടെ കഴിച്ചായിരുന്നു. അപ്പം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇന്നൊരു വീഡിയോ എടുത്തേക്കാന്ന് വിചാരിച്ചു.
അത് കുഴപ്പമില്ല, നമുക്ക് സൗണ്ട് കൂടും.
നമ്മള് വീഡിയോ എടുക്കുന്നു. കൊള്ളാം. ചിരിപ്പ് വീടായിരുന്നു. നല്ല രുചിയാണ്. ഞങ്ങൾ ഓരോ ഭാഗത്ത് പോയി ഇങ്ങനെ അൽഫാം മന്തി അങ്ങനെയുള്ള മന്തികളൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു പ്രത്യേക ടേസ്റ്റ്, നല്ല രുചിയാണ്.
ഇവിടുത്തെ നല്ല ടേസ്റ്റുണ്ട്. ടേസ്റ്റ് കൊണ്ട് ഇരിക്കാൻ ഉള്ള കംഫർട്ട് അല്ലേ?
ആ, അതല്ല, നമുക്ക് നല്ല AC-യിലൊക്കെ ഇരുന്ന് സുഖമായിട്ട് ഈ ചൂടത്തൊരു സമാധാനമായിട്ടൊക്കെ ഇരുന്ന് തിന്നാം. ഇപ്പം 10 മണിയായി, ആളുകളെല്ലാം പോയി, ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ, വേറെ ആരുമില്ല. അതുകൊണ്ട് ഞങ്ങൾ വീഡിയോ എടുക്കാനും പറ്റി.
നിനക്ക് തോന്നുന്നുണ്ടെന്നോ?
അപ്പം നമുക്ക് എത്ര വേണേലും തരും, അതുകൊണ്ട് കുഴപ്പമില്ല.
റൈസ് അൺലിമിറ്റഡ് ആണ്.
ഞങ്ങൾ ഇവിടെ ഇരുന്ന് തിന്നിട്ടേ പോകത്തുള്ളൂ മൊത്തം.
അതെ, റൈസ് അൺലിമിറ്റഡ്.
ആ റൈസ് മാത്രമേ ഉള്ളൂ, അൽഫാം ഓരോ എല്ലാവർക്കും രണ്ടുപേർക്കും ഓരോന്ന്, ഓരോ കഷ്ണം ഓരോ കഷ്ണം.
പക്ഷെ നല്ല രുചിയാണ്. ഞങ്ങൾ പണ്ട് മന്തി കഴിക്കത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പം മന്തിക്ക് എന്തുകൊണ്ട് ഭയങ്കര ആകർഷണമാണ്. മന്തി എന്ന് പറഞ്ഞിരിക്കുവാ ഇപ്പൊ ഏത് സമയവും.
മന്തി ലവറായി. ഞാനല്ല.
എനിക്കിപ്പോൾ ഇഷ്ടമാണ്. അല്ല, എനിക്ക് അൽഫാം മന്തി എനിക്കിഷ്ടം. ഇത്രയുണ്ട്. കട്ടാക്കിക്കോ, കട്ടാക്കിക്കോ. കൂടുതലും എനിക്ക് എന്തുവാ നമ്മുടെ ഇതിൻ്റെ കൂടെ ഒക്കെ കിട്ടുന്ന മയോണൈസ് ഇല്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾക്കൊരു ജ്യൂസും കൂടെ പറഞ്ഞിട്ടുണ്ട്, അതിപ്പം വരും. തിന്ന് കഴിയുമ്പോഴത്തേക്ക്, കുറച്ച് തിന്ന് കഴിയുമ്പോഴത്തേക്ക് അടുത്ത ജ്യൂസ് വരും. ഓഫാക്ക്.
തീർച്ചയായിട്ടും ലേ അറേബ്യയിൽ ഞങ്ങൾ പിന്നെ ഓർഡർ ചെയ്തതിൽ വാട്ടർമെലൺ ജ്യൂസാണ്, അതും കുടിച്ചു. വളരെ നല്ല ഫുഡാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയുക. നന്ദി, നമസ്കാരം.